DYFI പ്രവർത്തകർ ലഹരി വിരുദ്ധ ജാഗ്രതാ സദസ്സ് സംഘടിപ്പിച്ചു. മുൻ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി പ്രൊഫസർ സി രവീന്ദ്രനാഥ് പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു. DYFI ഒക്കൽ മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സിദ്ധൻ കവലയിലായിരുന്നു സദസ്സ്.
വേണ്ട ലഹരിയും ഹിംസയും എന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ച് DYFI പ്രവർത്തകർ ഒക്കലിൽ ലഹരി വിരുദ്ധ ജാഗ്രതാ സദസ് സംഘടിപ്പിച്ചു. മുൻ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി പ്രൊഫസർ സി രവീന്ദ്രനാഥ് ജാഗ്രതാ സദസ് ഉദ്ഘാടനം ചെയ്തു.
മൊത്തം ലോകത്തെയും സമൂഹത്തിലെ ഏറ്റവും വലിയ പ്രശ്നങ്ങളിലൊന്നാണ് മയക്കുമരുന്ന് ഉപയോഗം എന്ന പ്രശ്നം. അത് നമ്മുടെ സാമൂഹിക ഘടനയെ തന്നെ മാറ്റിമറിക്കുന്ന അപകടകരമായ ഒന്നായിട്ട് മാറിയിരിക്കുകയാണ്. എത്ര കണ്ട് ശ്രദ്ധിക്കണം എന്നുള്ളത് ഇന്നത്തെ അതിൻ്റെ ഒരു കേവലമായ വ്യാപനം മാത്രം ശ്രദ്ധിച്ചാൽ മതി. എവിടേക്കാണ് അത് പോകുന്നത്, നമ്മൾ എത്ര കണ്ട് ശ്രദ്ധിക്കണം, അതിൽ നിന്ന് തന്നെ വ്യക്തമാവും. കേരളം ഇന്ന് മറ്റ് സംസ്ഥാനങ്ങളിൽ വ്യത്യസ്തമായി വികസന രംഗത്ത് പല പല ആധുനിക പ്രവർത്തനങ്ങളും കാഴ്ചവെക്കുകയാണ് നവകേരളം എന്ന സങ്കല്പത്തിലൂടെ. അത് കോർപ്പറേറ്റുകൾക്ക് മൂലധനത്തിനും വലിയ താല്പര്യമുള്ളതല്ല എന്ന് നമുക്കറിയാം.
Aluva Rural Social Police Wing Assistant Sub Inspector of Police Shihab Chelakkulam ലഹരിവിരുദ്ധ ബോധവൽക്കരണ സന്ദേശം നൽകി.
ഞാനിപ്പോ പോലീസിന്റെ ഭാഗമായിട്ട് ഇരുപത്തിരണ്ടാമത്തെ വർഷമാണ്. അപ്പൊ അതിനു മുമ്പുള്ള ആ ഒരു കാലഘട്ടത്തിലെ നമ്മുടെ ആ ഒരു എക്സ്പീരിയൻസ് അല്ലെങ്കിൽ ഡ്യൂട്ടിയൊക്കെ അതിന്റെയൊക്കെ സ്വഭാവങ്ങളൊക്കെ വെച്ച് നോക്കുമ്പോൾ അതിനുശേഷമുള്ള ഓരോ വർഷം കഴിയുന്തോറും നമ്മളെല്ലാവരും ഓരോ പോലീസ് ഉദ്യോഗസ്ഥരും അതുപോലെ പൊ- പൊതുപ്രവർത്തകരുമെല്ലാം ഒരുപാട് പ്രതിസന്ധികളിലേക്ക് എത്തിച്ചേരുകയാണ് ഓരോ വർഷങ്ങൾ കഴിയുന്തോറും. പ്രത്യേകിച്ച് ആ ഒരു അഹ്, കൊറോണ കാലഘട്ടത്തിൽ നമ്മളെല്ലാവരും കണ്ടതാണ്, ഓൺലൈൻ സമ്പ്രദായത്തിലേക്ക് നമ്മൾ മാറുന്ന, നിർബന്ധമായി മാറ്റപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായി. നമ്മുടെ വീടുകളിൽ സ്വാഭാവികമായിട്ടും അച്ഛന്റെയും അമ്മയുടെയും കയ്യിലിരുന്ന ആ മൊബൈൽ ഫോൺ ആ ഓൺലൈൻ പഠനത്തിന് വേണ്ടി നമ്മുടെ കുട്ടികൾക്ക് ആ ഒരു പഠനം ആ, നഷ്ടമാവരുതെന്ന ഉദ്ദേശത്തോടു കൂടി നമ്മൾ ഉൾപ്പെടെയുള്ള സന്നദ്ധ സംഘടന എല്ലാവരും ചേർന്ന് ഓരോ കുടുംബങ്ങളിലും ഓരോ കുട്ടികൾക്കും ഒരു മൊബൈൽ ഫോൺ എന്ന രീതിയിലേക്ക് മാറ്റപ്പെടുന്ന ഒരു സാഹചര്യമുണ്ടായി.
DYFI ഒക്കൽ മേഖലാ കമ്മിറ്റിയുടെ പ്രസിഡന്റ് അഖിൽ വി അശോക് അധ്യക്ഷത വഹിച്ചു. സിദ്ധൻ കവല യൂണിറ്റ് സെക്രട്ടറി അമൽ ബാബു ആമുഖ പ്രഭാഷണം നടത്തി. C P M Okkal local committee secretary M K Rajagopal, C P M Okkal local committee അംഗം K D Shaji, DYFI Perumbavoor block committee അംഗം വിമൽ വിജയൻ, C V Peter, Bijo Pathros, Binitha Sajeev, Anas K S, DYFI Okkal മേഖലാ കമ്മിറ്റി സെക്രട്ടറി നിഖിൽ ജോസ് എന്നിവർ പങ്കെടുത്തു.
ഉൾവശം നമ്മൾ സമൂഹത്തോട് കൊടുക്കുന്നത്, ഈ സമൂഹത്തിൽ നമുക്കറിയാം, കുറച്ച് നാളുകളായി ഈ സംസ്ഥാനത്ത് നമ്മൾ വളരെ.
വേദനാജനകമായിട്ടുള്ള കുറെ വാർത്തകളാണ് കേട്ടിട്ട് കേട്ടുകൊണ്ടിരിക്കുന്നത്. ഈ രാസലഹരിയുടെ ഉപയോഗം മൂലം ഇപ്പൊ സമൂഹത്തിലെ ചെറുപ്പക്കാർ, യുവജനങ്ങൾ, ഇവരെല്ലാം ഇതിന്റെ ഉപയോഗം മൂലം സ്വന്തം വീട്ടിലെ മാതാപിതാക്കളെയും സഹോദരി സഹോദരങ്ങളെയും തിരിച്ചറിയാതെയുള്ള ക്രൂരമായിട്ടുള്ള അവരുടെ ചെയ്തികൾ, ഇതെല്ലാം സമൂഹം നോക്കിക്കാണുമ്പോൾ അവർക്കെല്ലാം ഒരു ബോധവൽക്കരണം ആവശ്യമുള്ളൂ ഇന്നത്തെ കാലഘട്ടത്തിൽ. അങ്ങനെ ഒരു കെട്ട കാല കാലഘട്ടത്തിലൂടെയാണ് ഇപ്പോൾ നമ്മൾ കടന്നു പോകുന്നത്.
തുടർന്ന് ജമ്മു കാശ്മീർ പഹൽഗാം ഭീകരാക്രമണത്തിൽ പ്രതിഷേധിച്ച് ഭീകരവാദം തുലയട്ടെ എന്ന മുദ്രാവാക്യം ഉയർത്തി പ്രതിഷേധ ജ്വാല സംഘടിപ്പിച്ചു. News desk, Media City, Perumbavoor.